കുട്ടികളെ ഗ്രാസ് റൂട്ട് ലെവൽ ലെവലിൽ വളർത്താനുള്ള ഒരവസരവുമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. ഇനി കൂടുതലായിട്ട് പിന്നെ ഇതിൻ്റെ ടെക്നിക്കൽ സൈഡും മറ്റ് സംഗതികളൊക്കെ ഇവിടെ ഹെഡ് കോച്ചുണ്ട്. പിന്നെ നമ്മുടെ ഹെഡ് കോച്ച് ഫ്രം പോർച്ചുഗലാണ്. പിന്നെ അദ്ദേഹം ബംഗ്ലാദേശ് ടീമിനെ നയിച്ച ആളാണ്. അതുപോലെ കൊറിയൻ ലെവൽ വൺ ഡിവിഷനുകളിലൊക്കെ ഹെഡ് കോച്ചായി നിന്ന ആളാണ്. പല ചാമ്പ്യൻഷിപ്പുകളൊക്കെ നേടിക്കൊടുത്ത ആളാണ്. അതുപോലെ നമുക്ക് എത്ര എത്രയും എല്ലാവർക്കും സുപരിചിതനായ നമ്മുടെ ജോ പോളേട്ടൻ ഇവിടെ ഉണ്ട്. നമ്മുടെ നമ്മൾ അദ്ദേഹത്തെ നമ്മുടെ അസിസ്റ്റൻറ്റ് കോച്ചായി കിട്ടിയതിൽ നമ്മൾ അതിയായി സന്തോഷിക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന് കുറേ കുറേ ഇന്ത്യക്ക് വേണ്ടി സംഭാവനകൾ നൽകിയതാണ്. അതുകൊണ്ട് തന്നെ ഫോഴ്സക്കും അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ ലഭിക്കും. അദ്ദേഹം ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിനും അദ്ദേഹത്തിന് പറയാനുള്ളതും ഹെഡ് കോച്ചിന് പറയാനുള്ളതൊക്കെ നമുക്ക് കേൾക്കാം. നമുക്ക് ഏറ്റവും നല്ല രീതി എന്ന് പറയുന്നത് നമ്മൾ സംസാരിക്കുന്നതിന് പകരം ഫോഴ്സയെക്കുറിച്ചും ഫുട്ബോളിനെ കുറിച്ചൊക്കെ ഇങ്ങോട്ട് ചോദിക്കുകയാണെങ്കിൽ നമുക്കതിനനുസരിച്ച് ആൻസർ ചെയ്യാവുന്നതാണ്.
Now the session is open for press. നിങ്ങളുടെ നമ്മുടെ ഫോഴ്സ കൊച്ചി എഫ് സിയെ പറ്റിയുള്ള എല്ലാ ക്വസ്റ്റ്യൻസും we are open to answer.
hello.
So please, over to you.
എന്ത് ചെയ്യാൻ? ആ, എല്ലാവർക്കും വിളിക്കും. പിന്നെ വേറെ കാര്യം, വേറൊരു കാര്യം, അവിടുന്ന് സ്പീക്കറിൻ്റെ അവിടുന്ന് അവിടെ നിന്ന് എടുത്ത് മാറ്റാൻ പറയാമോ? ആ, നീ എൻ്റെ ഫ്രണ്ടിൽ നിന്ന് പിടിച്ചോണ്ടിരിക്കുക. നോക്കാം. ആ.
ആ, രാജു, ആ, രാജു എന്ന് പറയുന്ന നടൻ എല്ലാവർക്കും സുപരിചിതനായ, മലയാളികൾക്ക് ഒരിക്കലും പരിചയപ്പെടുത്തേണ്ടതില്ലാത്ത ഒരാൾ. രാജു എന്തുകൊണ്ട് ഫുട്ബോളിലേക്ക് ഒരു നിക്ഷേപവുമായി വരുന്നു? ഫുട്ബോളിൽ കേരളത്തിൽ തന്നെ കൊച്ചി ഒരു ടീമായിട്ട് എന്തുകൊണ്ട് തിരഞ്ഞെടുക്കുന്നു? മലബാറും കോഴിക്കോടും കുറച്ചുകൂടി ആ, ഫുട്ബോളിനെ സ്നേഹിക്കുന്നവരുണ്ട്. എന്തുകൊണ്ട് കൊച്ചി തിരഞ്ഞെടുത്തു? എന്തുകൊണ്ട് ഫുട്ബോളിൽ ഇങ്ങനെയൊരു നിക്ഷേപം നടത്തി?
സത്യത്തിൽ ഇങ്ങനൊരു ഫുട്ബോൾ ലീഗ് എന്നുള്ളത് എൻ്റെ ഐഡിയ അല്ല. ഈ കേരള സോക്കർ ലീഗ് എന്ന് പറയുന്ന ഈ ഫുട്ബോൾ ലീഗ് ഫ്രാഞ്ചൈസ് അത് ഡിസൈൻ ചെയ്യപ്പെടുന്നത് മിസ്റ്റർ നവാസ് മീറിന്റെ നേതൃത്വത്തിലുള്ള ഒരു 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 തിങ്ക് ടാങ്കിന്റെ ഭാഗമായിട്ട് വർഷങ്ങളായി അവരുടെ ഒരു പ്രയത്നത്തിന്റെ ഭാഗമായി വന്നതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഡൊമസ്റ്റിക് സ്പോർട്ടിംഗ് അറീനയിൽ, സ്പോർട്ടിംഗ് സിനാരിയോയിൽ ഒരു ഭാഗമാകാൻ, ഒരു ഇൻവെസ്റ്റർ എന്ന നിലയിൽ, ഒരു പേട്രൺ എന്ന നിലയിൽ ഭാഗമാകാൻ എനിക്ക് കിട്ടിയൊരു അവസരമാണ്. ആ അവസരം എന്നിലേക്ക് ആദ്യം എത്തുന്നത് ഒരു ഫുട്ബോൾ ടീമിന്റെ ഉടമസ്ഥതയിലുള്ള സാധ്യത എന്ന രീതിയിലാണ്. അപ്പൊ ആ ഞാൻ എനിക്ക് ഈ ഓപ്പർച്യൂണിറ്റി എന്റെ മുന്നിൽ എത്തുമ്പോൾ കേരള സൂപ്പർ ലീഗിൽ ആറ് ടീമുകൾ ആണ് ഉണ്ടാകാൻ പോകുന്നതെന്നും അതിൽ കൊച്ചിൻ ടീമിൽ ടീമിന്റെ ഭാഗമാകാൻ ഒരു ഓപ്പർച്യൂണിറ്റി, ഒരു അവസരം എനിക്കുണ്ട് എന്നുമാണ് എന്റെ മുന്നിലേക്ക് ആദ്യം എത്തിപ്പെടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ഓഫ് ഇൻവോൾവ്മെന്റ്. അങ്ങനെയാണ് ഞാൻ കൊച്ചിൻ ടീമിന്റെ ഭാഗമായി മാറുന്നത്. ഇതിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ആറ് ടീമുകളും സോക്കർ ഗ്രൗണ്ടിൽ മാത്രമാണ് കമ്പീറ്റ് ചെയ്യുന്നത്. ഗ്രൗണ്ടിന് വെളിയിൽ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ലീഗിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആറ് ടീമുകളാണ്. കാരണം ഈ ലീഗ് സക്സസ്ഫുൾ ആവുക എന്നുള്ളതാണ് ഈ ആറ് ടീമുകളുടെയും ഞങ്ങളുടെയും എല്ലാം തന്നെ ഏറ്റവും ആദ്യത്തെ ആവശ്യം. അതിനാണ് നിങ്ങളുടെയൊക്കെ പിന്തുണയും വേണ്ടത്. സോക്കർ മാത്രമല്ല, ഇപ്പോൾ ഇതുപോലൊരു ക്രിക്കറ്റ് ലീഗ് വരുന്നുണ്ട്. നാളെ മറ്റേതെങ്കിലും ഒരു ഒരു സ്പോർട്ടിംഗ് ആക്ടിവിറ്റിയിൽ ഇത്തരം ഒരു സ്ട്രക്ചേർഡ് ആയിട്ടൊരു ലീഗ് വരികയാണ്, അതിൽ ഭാഗമാകാൻ എനിക്കൊരു അവസരം കിട്ടുകയാണെങ്കിൽ I'd be more than happy to be part of it. ആത്യന്തികമായിട്ട് grass root development of sports in Kerala എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഉദ്ദേശശുദ്ധി എന്ന് പറയുന്നത്. ഓഫ് കോഴ്സ് ഇതിൽ ബിസിനസ് ഇൻവോൾവ് ആണ്, ഇതിനകത്ത് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ച് ഞങ്ങൾ ചിന്തിക്കണം. പക്ഷെ അതൊക്കെ പിന്നീടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ ഒരു ഫസ്റ്റ് സീസണിലൊന്നും ചിലപ്പോൾ നടന്നു വരില്ല. റൈറ്റ് now ആ പ്രയോറിറ്റി is ഒരു വേൾഡ് ക്ലാസ് സോക്കർ ലീഗ് കേരളത്തിൽ ഉണ്ടാവുക, അതിലൂടെ കേരളത്തിലെ പ്ലെയേഴ്സിന് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുക, ആ ഓപ്പർച്യൂണിറ്റിയിലൂടെ അവർക്ക് അതിലും വലിയ ഓപ്പർച്യൂണിറ്റീസിലേക്ക് വഴിതെളിയിക്കപ്പെടുക, അതിന്റെ ഭാഗമാകാൻ കഴിയുന്നു എന്നുള്ളൊരു സന്തോഷം മാത്രമേ എനിക്കുള്ളൂ.
ഒരു ചെറിയൊരു അഭ്യർത്ഥനയുണ്ട്. As you are asking the questions, just ഒന്ന് uh, ഏത് ചാനലിനാണ്, just introductory note would be greatly appreciated as you are asking the questions. Yes.
Hi, myself Ajin from T V.
Hello.
അപ്പോൾ ഈ പൃഥ്വി ഒരാൾ ക്രിക്കറ്റിനോട് ഭയങ്കര കണക്റ്റഡ് ആയിട്ടുള്ള ആളും കൂടെയാണല്ലോ. കാരണം ക്രിക്കറ്റ് കാണുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യണം.
അതെ,
അപ്പൊ ഈ ഫുട്ബോളിനോട് ഈ പേഴ്സണൽ കണക്ഷനും ഒരു ഇമ്പാക്ട് ഉണ്ടോ ശരിക്കും ഈ ലീഗ് തുടങ്ങാനും?
സോക്കർ കളിക്കാൻ ശ്രമിച്ച പരാജയമായി എന്നുള്ളൊരു കണക്ഷൻ ഉണ്ട് സ്കൂൾ കാലയളവിൽ. പക്ഷെ അതല്ലാതെ ഫുട്ബോൾ കാണാറുണ്ട്. സോക്കർ കണ്ടു വളർന്ന ഒരുപാട് മലയാളികളുടെ കൂട്ടത്തിലൊരു മലയാളി തന്നെയാണ് ഞാൻ. എൻ്റെ അച്ഛന് വലിയ ഇഷ്ടമായിരുന്നു കുട്ടിക്കാലത്ത്. സോക്കർ വേൾഡ് കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ആനുവൽ ഇവന്റ് പോലെയാണ് ഞങ്ങൾക്കൊക്കെ. ചേട്ടനും അതെ, ഞാനും അതെ. പക്ഷേ പറഞ്ഞ ശരിയാണ്, ഞാൻ കുറച്ചുകൂടെ കളിക്കാൻ അറിയാവുന്നത്, കുറച്ചുകൂടെ ഒരു ഒരു പാഷനായി പേഴ്സ്യൂ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത് ക്രിക്കറ്റ് എന്ന സ്പോർട്ടാണ്.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിട്ടിയ ഓപ്പർച്യൂണിറ്റി ഇതുപോലൊരു വേൾഡ് ക്ലാസ് സോക്കർ ലീഗിന്റെ ഭാഗമാകാനാണ്. അതുകൊണ്ട് ഞാൻ ഓപ്പർച്യൂണിറ്റി എടുത്തു. And I am more than happy to be working with these really great professionals. Marco ആണെങ്കിലും അതെ, ജോ പോൾ സാർ ആണെങ്കിലും അതെ, ഇനി ഒരുപാട് പേരുണ്ട് നിങ്ങൾ പരിചയപ്പെടേണ്ടത്. നമ്മുടെ പ്ലെയേഴ്സ്, നമ്മുടെ ടെക്നിക്കൽ സ്റ്റാഫ്, കോച്ചിങ് സ്റ്റാഫ്, എന്റെ കോ ഓണേഴ്സ് എല്ലാവരെയും. അപ്പൊ അതിന്റെ ഭാഗമായി നിൽക്കുന്നു എന്ന് മാത്രം. അതല്ലാതെ ഒരു ക്രിക്കറ്റ് ഇഷ്ടമുള്ള ഒരാൾ എന്തുകൊണ്ട് സോക്കർ തിരഞ്ഞെടുത്തു എന്നുള്ളതിനല്ല ഇവിടെ പ്രസക്തി. നാളെ ക്രിക്കറ്റിന്റെ ഭാഗമാകാനും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹലോ, ആ,
ആ, നമസ്കാരം.
ഹായ് രാജു, ഞാൻ ആ, മനോജ് മാത്യു, മലയാള മനോരമ ഡെയിലിയിൽ നിന്നാണ്.
നമസ്കാരം.
ആ, രാജു നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഒരുപാട് ലീഗ്സ് ഉണ്ട്. ഇപ്പോൾ I S L ഉണ്ട്, അല്ലെങ്കിൽ പ്രോ കബഡി ലീഗ്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ അതിനിടയ്ക്ക് എസ് എ കെ വരുന്നു, കേരള പ്രീമിയർ ലീഗ് വരുന്നു. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കാണികളെ ആകർഷിക്കാൻ പറ്റുക? പലപ്പോഴും ആ, എല്ലാവരും ടി വിയിൽ വിദേശ ലീഗുകളൊക്കെ കാണുന്നവരാണ്. അപ്പോൾ ആ നിലവാരത്തിലുള്ള കളി ആളുകൾ പ്രതീക്ഷിക്കാൻ, ഇപ്പോൾ നമ്മൾ തന്നെ രാജു തന്നെ പറഞ്ഞ പോലെ ഇതൊരു ഫീഡർ ലീഗായി മാറുമെന്നാണ് പ്രതീക്ഷ എന്ന് പറയുന്നു. അപ്പോൾ എങ്ങനെയായിരിക്കും നമുക്ക് കാണികളെ അട്രാക്ട് ചെയ്യാൻ എങ്ങനെയായിരിക്കും സാധിക്കുക?
അതെ, സിനിമ പോലെ തന്നെയാണ് ആക്ച്വലി. നല്ല സിനിമ എടുക്കാനേ നമുക്ക് സാധിക്കൂ, പിന്നെ കാണികൾ തിയേറ്ററിലേക്ക് വരണേ എന്ന് പ്രാർത്ഥിക്കാനേ പറ്റൂ. അപ്പൊ അതുപോലെ തന്നെ ഈ ലീഗ് ആ, ലോകോത്തര നിലവാരത്തിൽ അത് സംഘടിപ്പിക്കാനും, ആ, ഇപ്പൊ ഫോഴ്സ കൊച്ചി എന്ന കൊച്ചിയുടെ ടീം മാത്രമല്ല, മറ്റഞ്ച് ടീമുകളും നിങ്ങൾ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ പ്രോപ്പർ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സിലുള്ള ട്രെയിനിങ് രീതികളും ഒരു ടീമിന്റെ സ്ട്രക്ചറിങ്ങും ഒക്കെ തന്നെയാണ് എല്ലാവരും ഫോളോ ചെയ്യുന്നത്. അത് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഗൈഡ് ലൈൻസ് ഈ ലീഗിന്റെ ഭാഗത്തു നിന്നുമുണ്ട്. ഇങ്ങനെയേ പാടുള്ളൂ, ഇങ്ങനെ വേണം ഒരു ടീം സ്ട്രക്ചർ ചെയ്യാൻ. അപ്പൊ അതൊക്കെ എന്തുകൊണ്ട് അങ്ങനെ എന്ന് ചോദിച്ചാൽ, ഇങ്ങനെ ഇതിനെ അപ്രോച്ച് ചെയ്താൽ ഒരു വേൾഡ് ക്ലാസ് സോക്കർ ലീഗിന്റെ എക്സ്പീരിയൻസ് കാണികൾക്ക് ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ്. സ്വാഭാവികമായും ആദ്യത്തെ വർഷമാണ്. ആദ്യ വർഷം തന്നെ ഞങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം ഇതിലൂടെ നേടും എന്ന പ്രതീക്ഷയൊന്നും ഞങ്ങൾക്ക് ആർക്കുമില്ല. പക്ഷെ ഞങ്ങളുടെ ഉദ്ദേശം, അവർ ഹോപ്പ് ആൻഡ് ആഗ്രഹം എന്ന് പറയുന്നത് ഇതിനെ ആ ദിശയിലേക്ക് നയിക്കണം എന്നാണ്. അതിന് ഞങ്ങൾ എല്ലാവരും പ്രയത്നിക്കുന്നുണ്ട്. ഓഫ് കോഴ്സ് എന്റെ ഭാഗത്തു നിന്നും ടെക്നിക്കൽ സപ്പോർട്ടൊന്നും ഇവർക്ക് ആർക്കും കൊടുക്കാൻ സാധിക്കില്ല. ആ, ഞാൻ ആ, ഈ ഈ- ഈ സംരംഭത്തിലെ ഒരു ഇൻവെസ്റ്ററാണ്, ഒരു കോ ഓണറാണ്, and I am proud to be part of it. നിങ്ങളുടെ എല്ലാവരുടെയും സഹായത്തോടു കൂടി, നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയോടുകൂടി കാണികൾ സ്റ്റേഡിയത്തിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, പ്രത്യാശിക്കുന്നു.
All the best, thank you.
Thank you so much.
ഈ ഫുട്ബോൾ എന്നത് കേരളത്തിന്റെ തന്നെ ഒരു വികാരമായിട്ട് നമ്മൾ കാണുന്ന സംഗതിയാണ്. ഈ മലപ്പുറത്തൊക്കെ ഇത്രയും ഫുട്ബോൾ പ്രേമികളുണ്ടോ എന്ന് തന്നെ അത്ഭുതകരമായിട്ട് തോന്നിപ്പോകുന്ന ഒരു സംഗതിയാണ്. അതൊരു മാനദണ്ഡമായിരുന്നു ഒരു ടീം ക്രിയേറ്റ് ചെയ്യാൻ.
എന്തുകൊണ്ട് ഇത്തരം ഒരു സോക്കർ ലീഗിനെ കുറിച്ച് ചിന്തിച്ചപ്പോൾ ആ ചിന്ത കേരളത്തിൽ പിറന്നു എന്ന ചോദ്യത്തിന്റെ ഉത്തരത്തിൽ തന്നെ ഈ ചോദ്യത്തിനുള്ള ഉത്തരവുമുണ്ട്. എന്തുകൊണ്ടാണ് ഒരു സോക്കർ ലീഗ്, എന്തുകൊണ്ടാണ് I S എല്ലിലെ നാൽപ്പത്തി അഞ്ച് ശതമാനം വ്യൂവർഷിപ്പ് കേരളത്തിൽ നിന്നുണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് I S എല്ലിലെ ഏറ്റവും വലിയ ഫാൻ ഫോളോയിങ് ഉള്ള ടീമുകളിൽ ഒന്ന് കേരള ബ്ലാസ്റ്റേഴ്സായി മാറുന്നത്? കേരളത്തിന് ഫുട്ബോൾ ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളും അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു വലിയ വികാരം തന്നെയാണ്. ആ വികാരം വികാരത്തിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അത്തരം ഒരു വലിയ സോക്കർ ഫാൻ കമ്മ്യൂണിറ്റി കേരളത്തിലുണ്ട് എന്ന തിരിച്ചറിവിൽ തന്നെയാണ് ഇത്തരം ഒരു വലിയ ലീഗ് വലിയ ഇൻവെസ്റ്റ്മെന്റോടുകൂടി വലിയ രീതിയിൽ സംഘടിപ്പിക്കാനുള്ള ഒരു ധൈര്യം ഞങ്ങൾക്കുണ്ടായത്. അതിനോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ ഗ്രാസ് റൂട്ട് ലെവൽ കേരളത്തിൽ സ്കിൽ അവൈലബിൾ ആയിട്ടുള്ള സ്പോർട്ട് സോക്കർ ആണെന്നാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അത് കേരളത്തിന്റെ മുഴുനീള ഭാഗങ്ങളിൽ, ജില്ലകളിൽ സോക്കറിനൊരു പ്രത്യേക ഒരു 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 കണക്ട് ഉണ്ട് നമ്മുടെ ഡെമോഗ്രാഫിക് ആയിട്ട് എന്ന് ഞങ്ങൾ കരുതുന്നു.
ഞാൻ പ്രസ് മീറ്റിൽ തിരിഞ്ഞാൽ മതി. പ്രസ് മീറ്റിൽ തിരിഞ്ഞിരിക്കുക.
അപ്പൊ ആ സ്കില്ലിന് അവിടെ അവൈലബിൾ ആയിട്ടുള്ള പ്ലെയേഴ്സിന് അവർക്കൊരു ഓപ്പർച്യൂണിറ്റി പ്രസന്റ് ചെയ്യുക എന്നൊരു വലിയ ഓണർ, ഒരു വലിയ പ്രിവിലേജ് കൂടി ഞങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുന്നു എന്ന് ഞങ്ങൾ കരുതുന്നു.
ഏഹ് എൻ്റെ ചോദ്യം ശ്രീ ജോ പോൾ അഞ്ചേരിയോടാണ്. ചോദിക്കുന്നത് വന്ദന, ഏഷ്യനെറ്റ് ന്യൂസിൽ നിന്നാണ്. ഇവിടെ ഇന്ത്യൻ ഫുട്ബോളിന്റെ എല്ലാ കാലത്തെയും മലയാളി അഡ്രസ്സാണ് താങ്കൾ. ഇപ്പം പല ക്ലബിൽ കളിച്ചിട്ടുണ്ട്, ദേശീയ ടീമിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. കേരളത്തെ പോലെ ഫുട്ബോൾ ഭ്രാന്തന്മാരുടെ ഒരു നാട്ടിൽ പല രാജ്യങ്ങളിൽ നിന്ന് വന്ന ആൾക്കാരുമായിട്ടാണ് ഈ കളി പഠിപ്പിക്കാൻ പോകുന്നത്, അതും വിദേശത്തു നിന്ന് വന്ന ഒരു കോച്ചിൻ്റെ ഒപ്പം. എങ്ങനെയാണ് ഈ എക്സ്പീരിയൻസിനെ താങ്കൾ കാണുന്നത്?
ഇല്ല, അത് നമുക്ക് ഞാൻ ഒരുപാട് തവണ കളിച്ചിട്ടുണ്ട്. ഒരുപാട് ഫോറിൻ പ്ലേയേഴ്സിൻ്റെ കൂടെ ഞാൻ കളിക്കുന്ന കാലത്ത് ഒരുപാട് ഫോറിൻ പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു, പുറത്തുനിന്നുള്ളവർ. പക്ഷെ നമുക്ക് ഇവരെ അഡ്ജസ്റ്റ്, അതായത് കളിക്കുന്നതും കോച്ചിങ്ങും തമ്മിൽ വ്യത്യാസമുണ്ട്. കളിക്കുമ്പോൾ നമ്മൾ കോച്ച് പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു. ഇവിടെ ആകുമ്പോൾ നമ്മൾ കോച്ചിങ് നമ്മളെന്താണോ പഠിച്ചിട്ടുള്ളത് അത് പ്ലേയേഴ്സുമായിട്ട്, ഇപ്പോൾ നമ്മുടെ ശ്രീ എൻ്റെ ശ്രീകാന്ത് ചീഫ് കോച്ചുണ്ട്, ആ കോച്ചുമായി ചർച്ച ചെയ്ത് ഏതൊക്കെ പ്ലേയേഴ്സ്, അത് നല്ലൊരു അഡ്വാൻറ്റേജാണ്. ഇപ്പോൾ പുറത്തുനിന്ന് പറയുമ്പോൾ നമ്മൾ എസ് എൽ കെനെ കുറിച്ച് പറയുമ്പോൾ തന്നെ, അതായത് അതിൻ്റെ പ്രൊഫഷണൽ അപ്രോച്ചാണ് ഫസ്റ്റ് നമ്മൾ കാണുന്നത്. ഒരുപാട് ക്രൈറ്റീരിയ ഉണ്ട് എസ് എൽ കെയിൽ. ഇപ്പോൾ ഈ പുറത്തുനിന്ന് പ്ലേയേഴ്സും ഇന്ത്യൻ പ്ലേയേഴ്സും അവരെ നല്ലപോലെ മിങ്കിൾ ചെയ്യിച്ച് കളിക്കാൻ അവർ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് വരുത്തണം. ഫുട്ബോൾ കുറച്ച് ടൈം എടുക്കും ഇതൊക്കെ. ഇതിപ്പോൾ നമ്മൾ ഷോർട്ട് പീരീഡാണ്. എന്നാലും എനിക്ക് തോന്നുന്നു നല്ലൊരു നിലയിൽ ഇത് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ്.
സർ, ഇവിടെ സർ, ഇപ്പോ ഈ പുതിയ ലീഗാണ്, ആദ്യത്തെ സീസണാണ്. അപ്പൊ ഈ വി എ ആർ.